സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം വൃന്ദാവനസാരംഗ, ആദിതാളം, ത്യാഗരാജകൃതി. സരിമ പനീസ സനി പമരി ഗ രി സ. വൃന്ദാവനസാരംഗ പഴയകാലത്ത് ഉപയോഗിച്ച് പോരുന്നത് ഈ ആരോഹണ അവരോഹണ ക്രമത്തിലാണ്. ഇപ്പോൾ എല്ലാ പേരും സരിമ പനീസ സനി പമരീസ. ഇത് ശരിക്കും വൃന്ദാവനി എന്ന രാഗമാണ്. ഇത് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്ന് വന്ന രാഗമാണ് വൃന്ദാവനി. 22-ാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യം. ആരോഹണത്തിൽ കാകളി നിഷാദവും അവരോഹണത്തിൽ കൈശി നിഷാദവുമാണ് വരുന്നത്. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, കൈശിക നിഷാദം, കാകളി നിഷാദം. അപ്പം സരിമ പനീസ ആരോഹണത്തിൽ ഗാന്ധാരവും ധൈവതവും വർജ്യം. അവരോഹണത്തിൽ വരുമ്പോൾ സാനി പ മ രി ഗ രി സ ധൈവതം വർജ്യം. വൃന്ദാവനിയാകുമ്പോൾ അവിടെ ആരോഹണത്തിലും അവരോഹണത്തിലും അവിടെ സരി മ പ നി സ സ നി പ മ രി സ. ആരോഹണത്തിൽ കാകളി നിഷാദം, അവരോഹണത്തിൽ കൈശിക നിഷാദം. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം കാകളി നിഷാദം അന്യസ്വരമായിട്ട് വരുന്നതുകൊണ്ട് ഇതൊരു ഭാഷാംഗ രാഗമാണ്. രംഗപുരവിഹാര MS Suresh പാടിയ ഈ കൃതി കേൾക്കാത്തവരാരും ആരും കാണില്ല. അപ്പം ആ കൃതിയിൽ ഗാന്ധാരം വരുന്നുണ്ട്. അതുപോലെ ദീക്ഷിതർ തന്നെ മറ്റ് സൗന്ദര്യ രാജം, അങ്ങനെ ഒരു കൃതിയുണ്ട്. രൂപകതാളത്തിലുള്ള കൃതി. രൂപകതാളം രണ്ട് കള, അല്ലെങ്കിൽ തിശ്ര ഏകതാളം രണ്ട് കള. അതിലെ ഇതുപോലെ ഗാന്ധാരം വരുന്നുണ്ട്. ഞാനിന്ന് പാടുന്ന കമലാപ്തകുല കലശാബ്ജി ചന്ദ്ര, ഈ കൃതിയിലെ പഴയ പാഠങ്ങളൊക്കെ ഗാന്ധാരം ചേർത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഡോക്ടർ എം ബാലമുരളികൃഷ്ണൻ സാർ പാടിയിരിക്കുന്നത് ഗാന്ധാരം ചേർത്തിട്ടാണ് ഈ കൃതി പാടിയിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ എല്ലാവരും വൃന്ദാവനിയുടെ സ്വര പാറ്റേണിലാണ് ഈ കൃതിയൊക്കെ പാടുന്നത്. അപ്പം ഞാനും അങ്ങനെയാണ് അവലംബിച്ചിരിക്കുന്നത്. കലിയുഗ വരദൻ കണ്ട ദൈവമായി, പെരിയസ്വാമി തോരന്റെ തമിഴ് കൃതി. ചലിയേ കുഞ്ചനനൂരും, ഇത് സ്വാതിരുന്നാൾ ഭജൻ. ഇത് ചിത്ര പാടിയത് സ്വാതിരുന്നാൾ എന്ന സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗോപുര കിളിവാതിലിൻ നിൻ നൂപുരധ്വനി കേട്ട നാൾ. വില കുറഞ്ഞ മനുഷ്യർ എന്ന ചിത്രത്തിനുവേണ്ടി ദാസേട്ടൻ പാടിയ പുകഴന്തിയുടെ സംഗീതത്തിലുള്ള ഗാനം. പറന്ന് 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 പോകാൻ പറ്റാത്ത കാടുകളിൽ കൂടന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. LPR വർമ്മയുടെ നാടകഗാനം. നാഴിയൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം. ഇത് വൃന്ദാവനസാരംഗ ബേസ് ചെയ്താണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ അന്യസ്വരമൊക്കെ വരുന്നുണ്ട്. ഗോപികേ നിൻ വിരൽ തുമ്പുരും ജാനകിയമ്മയുടെ ഈ ഗാനം വൃന്ദാവനസാരംഗയാണ്. അതുപോലെ ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ഈ പാട്ടും പൂർണ്ണമായിട്ടും വൃന്ദാവനസാരംഗ എന്ന് പറയാൻ പറ്റില്ല, അന്യസ്വരമൊക്കെ വരുന്നുണ്ട്. മൗനസരോവരം ആ അത് സോറി, അത് തന്നെ കാപ്പിരാഗത്തിലുള്ളതാണ്. കമല കമലാപ്തകുല കലശാബ്ധി ചന്ദ്ര കമലാപ്തകുല കലശാബ്ധി ചന്ദ്ര കാവുവയ്യനു കരുണ സമുദ്ര കമല കുല കലശാബ്ധി ചന്ദ്ര കാവു വയ്യനു കരുണ സമുദ്ര കമലാപ്ത കുല കലശാബ്ധി ചന്ദ്ര കാവു വയ്യനു കരുണ സമുദ്ര കമലാപ്ത കുല കലശാബ്ധി ചന്ദ്ര കലശാബ്ധി ചന്ദ്ര കാവു നൽകും കാവും കാവു വയ്യനു കരുണ സമുദ്ര കമലാപ്ത കുല കലശാബ്ധി ചന്ദ്ര കാവു വയ്യനു കരുണ സമുദ്ര കമലാപ്ത കുല കലശാബ്ധി ചന്ദ്ര. കമല കളത്ര കമല കളത്ര കൗസല്യാസുപുത്ര കമല. കമല കളത്ര കൗസല്യാസുപുത്ര കമല കളത്ര കൗസല്യാസുപുത്ര കമല കളത്ര കമല കളത്ര കൗസല്യാസുപുത്ര കമല കളത്ര കൗസല്യാസുപുത്ര കമനീയ ഗാത്ര കാമാരി മിത്ര കമലാപ്ത കുല കമല കളത്ര കൗസല്യാസുപുത്ര കമനീയ ഗാത്ര കാമാരി മിത്ര കമലാപ്ത കുല കമലാപ്ത കുല കലശാബ്ദി ചന്ദ്ര കാവ് വയ്യനു കരുണ సముద్ర కమల తకుల మును దాసుల బ్రోచిన తెల్లజాల మును దాసులు బ్రోచిన తెల్లజాల మును దాసులు బ్రోచిన తెల్లజాల శ్రీమిని చరణ వినీని చరణ శ్రీతుడై తినయ్య వినీని చరణ శ్రీతుడై తినయ్య మును దాసులు బ్రోచిన తెల్లజాల వినీని చరణ శ్రీతుడై తినయ్య కనికరముతో కభయమీయవయ్య కనికరముతో కభయమీయవయ్య కనికరముతో కభయమీయవయ్య కమలలోచన శ్రీ త్యాగరాజనుద కమలలోచన శ్రీ త్యాగరాజనుద కమలాప్త కుల కలశాబ్ది చంద్రకాము వయ్యనను కరుణా సముద్ర కమలాప్త కుల కమల కళద్ర నిజ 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 ప నిజ ప నిరి ప నిరి మల కళద్ర నిజరి మరి సరి నిజ ని ప మరి సరి మా ప ని కమల కళద్ర నిజ రి స నిజ రి మరి స రి బ రి రి స రి ని స ని ప మ రి స రి మ ప ని రి ప ని స స రి మ ప ని గ మ ల గ ళ ద్ర ని స రి రి స స రి మ మ రి రి స ని రి స స రి ని స ని స ద ని స ని స ద ని స రి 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 രി രി സ സരി രി മ മ രി മ മ പ പ മ പ പ നി നി സരി രി മ മ പ പ നി നി സരി രി മ മ പ പ നി നി പ നി നി സ നി സ നി സ നി നി സ നി നി സ നി സ നി നി സ നി നി സ സ നി നി സ നി നി സ സ നി സ രി മ രി സ രി നി രി സ സ രി മ മ രി രി സ രി നി രി സ സ രി രി പ പ മ മ രി രി സ നി രി സ നി സ നി പ നി പ മ പ മ രി മ രി സ രി സ സ രി രി മ മ പ പ നി നി സ സ രി രി മ മ പ പ നി രി മ പ മ പ രി മ പ മ പ രി മ പ നി മ പ രി മ പ നി സ നി പ മ രി സ രി നി സ സ രി രി മ മ പ പ നി നി സ സ രി രി മ മ രി രി സ നി രി സ നി സ നി പ നി പ മ പ മ രി മ രി സ രി സ സ രി മ പ നി സ രി മ പ നി കമല കളത്ര കൗസല്യാ സുപുത്ര കമനീയ ഗാത്ര കാമാരി മിത്ര കമലാപ്തകുല കലശാബ്ധി ചന്ദ്ര കാവയ്യനു കരുണാ സമുദ്ര കമലാപ്തകുല കലശാബ്ധി ചന്ദ്ര ഹരേ നന.